നമ്മളവിടുന്ന് ഇറങ്ങി അമ്പലത്തിലൊക്കെ കയറി. അപ്പം ഇനി നമുക്ക് നേരെ കൊടൈക്കനാൽ കൊടൈക്കനാൽ പോയി ഗുണ കേവൊക്കെ കണ്ടിട്ട് വരാം. എന്തായാലും ഇവിടം വരെ വന്നില്ല. അപ്പം നമ്മൾ ഈ റിസോർട്ടിലാണ് താമസിച്ചത്. അടിപൊളിയായിരുന്നു, തുളസി റിസോർട്ട്. അങ്ങനെ
ശരിയാ, കാണാം.
ടാറ്റയൊക്കെ തന്ന് അവർ പോവാ. നൈസായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ കൊടൈക്കനാലിൽ പോകുന്ന വഴി കുറേ കുതിരകളെയൊക്കെ കണ്ടു കേട്ടോ. കുതിരകളും പശുക്കളും ഒക്കെ ഈ തമിഴ്നാട് പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ നടക്കുന്നതാണ്. ഈ അപ്പുറത്തെ സൈഡ് മൊത്തം കാടാണ്. അങ്ങ് ദൂരെ നമ്മളൊരു ആനയൊക്കെ കണ്ട്. ഇവിടെ നമ്മൾ ഇ പാസ് എന്ന് പറയുന്നൊരു സംഭവം എടുത്തിട്ടാണ് നമ്മൾ കൊടൈക്കനാലിലോട്ട് നമ്മളെ എൻട്രി ചെയ്യുന്നത്. അതായത് അതിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലൊരു സംഭവമാണ്. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ട, നമ്മുടെ ഫോണിനകത്ത് തന്നെ അവർ എല്ലാം ചെയ്തു തരും കേട്ടോ.
ആ, കണ്ടു, ഇപ്പൊ വരും.
അങ്ങനെ നമ്മൾ ഇനി മല കയറുവാണ് കേട്ടോ. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ പളനി ക്ഷേത്രം. നമുക്കിവിടെ നിന്നാൽ നല്ല വ്യൂ ഒക്കെയാണ്. ഇവിടെ നിന്നാൽ നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ കുറേ ഹെയർ പിൻ വളവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
ചായ കുടിക്കാം. ബിസ്ക്കറ്റ്, പഴയ ടൈഗറിന്റെ ബിസ്ക്കറ്റ്.
എടി, ഇത് നോക്കടി, ഇത് നോക്കടി, മുട്ടായി.
അയാൾ അയാളുടെ ചേട്ടനെ കൂടെ വിളിച്ചോണ്ട് വന്നു. അഞ്ചേണ്ട മുഖം കൂടെ, അഞ്ചേണ്ട മുഖം.
അവിടെ ചെന്ന് ഉറങ്ങാനോ?
ഇനി പഴനി കേറിട്ട് ഊട്ടി ഇല്ല, ഉറക്കമില്ല.
അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ കൊടൈക്കനാലിൽ വരുന്നത്. കൊടൈക്കനാൽ അടിപൊളിയാണ് കേട്ടോ. വരുന്ന വഴിയായാലും കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. വാട്ടർഫാൾസ് ആയാലും സൂയിസൈഡ് പോയിൻറ്റ്, അങ്ങനെ കുറേ കാണാനുണ്ട്. പിന്നെന്താ പെൻഗിൻ്റെ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ കാണാം. നമ്മൾ ഗുണ കേവിലാണ് മെയിനായിട്ടും പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ എങ്ങും നിർത്തിയില്ല, ജസ്റ്റ് കണ്ട് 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 വന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് എൻട്രൻസ് ആയിട്ട് നമ്മൾ വന്നത്. നമ്മൾ വിചാരിച്ച് ഫസ്റ്റ് ഇവിടെയാണ് GunaCave എന്ന് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അല്ല, കുറച്ചും കൂടെ മുകളിലോട്ട് പോകണമെന്ന്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ മൂന്ന് മലകൾ കാണാൻ പറ്റും. നമ്മുടെ ആ നമ്മുടെ ആ സിനിമയ്ക്കകത്ത് കാണിക്കത്തില്ലേ മൂന്ന് മലകൾ, അത് ആ മൂന്ന് മലകൾ ഇവിടെ നിന്നുണ്ട്. അങ്ങ് ദൂരെ കാണുന്നില്ലേ? ഇവിടെയാണ് നമ്മൾ ആദ്യം വരുന്നത്. ഇവിടുന്നാണ് പിന്നെ മുകളിലോട്ട് പോകുമ്പോഴാണ് GunaCave.
എന്തായാലും GunaCave.
വരുന്നവർ നമ്മുടെ ഈ പില്ലർ റോക്കും കൂടെ കണ്ടിട്ട് മേളിലോട്ട് പോകുമ്പോഴായിരിക്കും കറക്റ്റ് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നത് കേട്ടോ. ആ ദൂരെ കാണുന്നതാണ് പില്ലർ റോക്ക്, അടിപൊളിയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ ഗുണ കേവിലോട്ടാണ്. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഉണ്ടോ നല്ലൊരു വവ്വാലിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഈ സ്ഥലം. നമ്മൾ സിനിമയിൽ കാണുന്നത് പോലല്ല, നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു ഒരു പേടി മനസ്സിൽ തോന്നും. പിന്നെ നമ്മൾ കയറുമ്പം അവിടെ ഒരു എൻട്രി പാസ് ഉണ്ട്. കൊച്ചുങ്ങൾക്കൊന്നുമില്ല, ഇരുപത് രൂപയോ മുപ്പത് രൂപയോ അങ്ങാണ്ടേ ഉള്ളൂ ഒരാൾക്ക് കേട്ടോ.
കേട്ടോ.
കാണിക്ക, നീ ഒന്ന് പോ. എന്താ കാണിക്കുവാടി?
അങ്ങനെ നമ്മുടെ GunaCave കണ്ടോ? ആ ഈ അടച്ചിട്ടേക്കുന്ന ഇതാണ് കേട്ടോ GunaCave. ഇതിനകത്തൂടെ ഇപ്പോൾ പോച്ചയൊക്കെ ആയി കിടക്കുക. അപ്പോൾ ഇതിനകത്ത് ആ രണ്ട് റോക്ക് അതിനകത്താണ് നമ്മുടെ GunaCave ഉള്ളത്. പിന്നെ ഇവിടെ കുറേ കൊച്ചു കൊച്ചു കേവുകളും ഉണ്ട് കേട്ടോ. അതെല്ലാം അവരിങ്ങനെ അടച്ചിട്ടേക്കുവാണ്. ഇവിടെ എവിടൊക്കെ കേവ്സ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. ഭയങ്കര dangerous dangerous ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. ഇവിടുത്തെ ഭയങ്കര ആളും തിരക്കുമൊക്കെയാണ് കേട്ടോ. ഇവിടെ പിന്നെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ ഇവിടെയാണ് നമ്മുടെ manjummalboys, ഗുണ തുടങ്ങിയ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ സ്ഥലം കൂടിയാണ് കേട്ടോ.
എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ചെകുത്താൻ
ആ എന്തോടാ?
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ വരുന്നവരാരും നമ്മുടെ സുഭാഷിനെ മറക്കത്തില്ല. അറിയാതെ സുഭാഷ് എന്നൊരു വിളി വരും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് GunaCave ഇങ്ങനെ അകത്ത് പോയി കാണണമെന്നുള്ളൊരു ത്വരയുണ്ടല്ലോ, അത് ഇവിടെ വരുന്ന എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അത് അടച്ചിട്ടേക്കുന്നതുകൊണ്ട്. പിന്നെ ഇങ്ങനത്തെ ഈ മരത്തിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ പിടിച്ചിട്ട് നമുക്ക് മേളിൽ കയറി അവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ കുറച്ച് സ്ഥലത്തേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ, അപ്പുറത്തോട്ടൊക്കെ മരമൊക്കെ ഇട്ട് അടച്ചു വെച്ചേക്കുക. പിന്നെ ഇവിടെ നാലര വരെ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒമ്പതോ പത്തോ മണിക്ക് തുറക്കും. അതുപോലെ നാലര വരെ ഉള്ളൂ. നാലര കഴിഞ്ഞാൽ ഇവർ അടയ്ക്കും. അങ്ങനെ തന്നെ നമ്മുടെ പുറകെ വരുന്ന രണ്ട് സെക്യൂരിറ്റീസ് എല്ലാം നമ്മളെ ഫോട്ടോ എടുക്കാൻ പോലും അവിടെ നിർത്തിയില്ല നാലര കഴിഞ്ഞപ്പോഴത്തേക്ക്. കാരണം കാട്ടുപോത്തിൻ്റെ ശല്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ GunaCave ഇങ്ങനെ അടച്ചിട്ടേക്കുന്നത് അവർ വർഷത്തിൽ ഒരു ദിവസം പോയി അവിടെ വൃത്തിയാക്കണമെന്നാണ്. പക്ഷേ ഇവർ പ്ലാസ്റ്റിക് അവിടെ കൂടുന്നതിനനുസരിച്ച് പോയി വൃത്തിയാക്കും. പക്ഷേ ഇവർ ആ ഗ്രില്ലിട്ടേക്കുന്നതിൻ്റെ അടുത്തോട്ട് പോകത്തില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരെ പോയിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ വൃത്തിയാക്കത്തുള്ളൂ. അതുമല്ല വിസിറ്റേഴ്സ് ഉള്ള സമയത്ത് അവർ പോകത്തില്ല. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വിസിറ്റേഴ്സിനെ അല്ല ഈ നാലര കഴിഞ്ഞിട്ട് ടൈമിലാണ് അവർ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഏകദേശം ഒരു അടിയെന്ന് പറഞ്ഞാൽ ഇവർ ഏകദേശം അവരുടെ കണക്കനുസരിച്ച് ഒരു രണ്ടായിരം അടിയാണ് അവർ പറയുന്നത്. പക്ഷേ അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല എത്ര അടിയുണ്ടെന്ന്. കാരണം വീണ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, സുഭാഷിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഭയങ്കര dangerous സ്ഥലമാണ്. നമ്മൾ ചോദിച്ച് അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോൾ GunaCaveലോട്ട് ഇറങ്ങണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മളെ GunaCave വിളിക്കുമെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അനുഭൂതി ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഒരു അടിപൊളി കിടിലം പ്ലേസാണ്. അങ്ങനെ GunaCave കണ്ടതിന് ശേഷം ഞങ്ങൾ വിശന്ന് കരിഞ്ഞ് പൊരിഞ്ഞ് അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഇവിടെ നമ്മുടെ ഒരു ആമ്പൂർ ബിരിയാണി, അവിടെ കുറച്ച് നീറ്റായിട്ടുള്ളൊരു ബിരിയാണിക്കട ഇതാണ് തോന്നിയത്. അങ്ങനെ ഇവിടെ കയറി നമ്മൾ ബക്കറ്റ് ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. എഴുന്നൂ
അമ്പൂർ ഹൈദരാബാദി ബിരിയാണി അടിപൊളിയല്ലേ? ഇതെന്താ ഒരു സംഭവം? ബ്രെഡ് ഹൽവ, ബ്രെഡ് ഹൽവ എടുത്തോ എടുത്തോ.
എടുത്തോടി.
അങ്ങനെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഏകദേശം ഒരു തൊള്ളായിരത്തി സംതിങ് ആയി കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ബക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ ബാലൻസ് വന്നത് പൊതിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലോട്ടും എടുത്തു.
ചന്തി പിടിച്ച്
ഷവായി
എന്തുവാ അത്?
നമ്മുടെ ബക്കറ്റ് എന്തിയാ?
അതെന്തുവാ?
കുപ്പി എന്തിയാ?
കുപ്പി എവിടെ?
അതിനോട് ഞാൻ ചേർത്ത്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഇനി നമ്മൾ വീട്ടിലോട്ട് പോകാം കേട്ടോ. വേറെ എങ്ങും കയറിയില്ല, കാരണം കയറാൻ പറ്റത്തില്ല. അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴി ഈ കാണുന്നത് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റാണ്. നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഈ ഒരു മാർക്കറ്റിൻ്റെ ഇവിടെ ഉള്ളൂ നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് താഴെ ഇറങ്ങി ചെന്നിട്ട് നമുക്ക് പോകേണ്ടത് ഒരു അമ്പത് കിലോമീറ്റർ കഴിഞ്ഞേ ഇനി നമ്മൾ മെയിൻ റോഡ് എത്തത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പെട്രോൾ അടിച്ചില്ല. താഴെ ചെല്ലുമ്പോൾ അടിക്കാമെന്ന് വിചാരിച്ചു താഴെ ചെന്നപ്പോൾ പെട്രോൾ പമ്പിന് അമ്പത് കിലോമീറ്റർ കഴിഞ്ഞേ ഉള്ളൂ. അത് അമ്പത് കിലോമീറ്റർ കാടും. പിന്നെ നമ്മൾ നേരെ മേളി വന്ന് രണ്ടാമത് മേളി വന്ന് പെട്രോളൊക്കെ അടിച്ച് താഴോട്ട് ചെന്നപ്പം അവിടെ ഒരു കാട്ടുപോത്ത്. അങ്ങനെ നമ്മൾ സൂപ്പർ ഒരു കാട്ടുപോത്തിനെയൊക്കെ കണ്ടു. മുഴുത്തൊരു കാട്ടുപോത്ത് കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ കണ്ട് നേരെ ഒരു ചായയൊക്കെ കുടിച്ചു.